ഇന്ന് ഏതാനും എന്താ നമ്മൾ ചെയ്യാൻ പോണത് പറ.
കല്ലുമ്മക്ക ഉറക്കം.
ഞങ്ങൾ കല്ലുമേക്ക പെറുക്കാനായിട്ട് വന്നേക്കണേണേ. അതെന്ത് കായാടാ കല്ലുമേക്ക?
കല്ലുമ്മക്ക കല്ലുമ്മക്ക കക്കോലിരിക്കണ ഒരു സാധനം.
ഈ ഇപ്പം ഉണ്ടല്ലോ ശരിക്കും നല്ല ലോ ടൈഡ് സമയമാണേ. അപ്പോൾ ഈ ലോ ടൈഡ് സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം കല്ലുമേക്കായുടെ ഒരു സീസൺ ആണെന്ന് പറയണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ കുറേ കല്ലുമേക്കായ വെള്ളത്തിൻ്റെ അടിയിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനോർത്തേ നല്ല ലോ ടൈഡ് സമയമാണല്ലോ. അപ്പോൾ ഈ ലോ ടൈഡ് സമയത്ത് നമുക്ക് വെള്ളത്തിലിറങ്ങാണ്ട് ഈ കല്ല് തെളിഞ്ഞ് വരുമല്ലോ. അപ്പോൾ നമുക്കങ്ങനെ ഈസി ആയിട്ട് പെറുക്കിയെടുത്തിട്ട് അച്ചാറിടാനല്ലേ ഇടാ തന്നെ.
ആ അഞ്ചു അഞ്ചു
ഏ കല്ലുമേക്കായ അച്ചാറിട്ട് നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ ഇല്ല. അപ്പം ഞങ്ങളിന്ന്
എടാ ഈ കല്ല് എറിഞ്ഞിക്കല്ലോ.
ഇത് നോക്ക്, ഇത് കണ്ടാതെ ഞാൻ പറഞ്ഞില്ലേ കണ്ടാ സുഖമായിട്ട് എടുക്കാം, നല്ല പാളിയായിട്ട് എടുത്തിട്ട് പോന്നാ മതി കല്ലുമേക്കായ.
ആ എറിഞ്ഞെത്തിങ്ങൾ അടിച്ചിങ്ങെടുക്കാൻ ചാക്ക് വേണ്ടി വരുമല്ലോ. എടാ ഇത് കറി വെച്ചില്ലല്ലോടാ.
എടാ സൂപ്പർ സാധനമാണ് കല്ലുമേക്കായ.
ഞാൻ നീ അച്ചാരടിയുള്ളൂ, നമുക്ക് കറി വെക്കില്ല.
ശരിക്കും മലബാറുകാരിലാണ്, ശരിക്കും മലബാർ സൈഡിലുള്ളവരാണ് ഈ കല്ലുമ്മക്കായയുടെ ശരിക്കും ഭയങ്കര ഫാനായിട്ടുള്ള ആൾക്കാർ. നമ്മുടെ ഇവിടെയൊന്നും അത്ര ആൾക്കാർ കണ്ടമാനൊന്നും ഉപയോഗിക്കാത്ത സാധനമായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്ന് നമ്മൾ കല്ലുമ്മക്കായ എടുത്ത് നല്ല കിടിലൻ അച്ചാറുണ്ടാക്കാൻ പോണേ. ഭയങ്കര വലുതൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഈ സൈഡിൽ ആ സൈഡിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നല്ലേ? എന്നാൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ടും വരാം.
അവിടെ അവിടെ നിറച്ചുണ്ട്.
എന്തായാലും എന്തായാലും ഹാർബറിൻ്റെ ഒരു വൈബും കൂടി കിട്ടുമല്ലോ. ഏതാങ്കൂട്ടിനുണ്ട്. ഏതാനേ വാ, കല്ലെറിഞ്ഞ് വല്ലവൻ്റെ തലയിടരുത്.
അവൻ കല്ല വന്ന് കല്ലുമേക്കായ്ക്ക് കല്ല്
കല്ലുമ്മക്കായല്ല, കല്ലെടുത്ത് വല്ലവൻ്റെ തലയിലിടുന്ന പരിപാടിയല്ല ഇത്.
കല്ലെടുത്തിട്ട് അവരുടെ കയ്യിൽ മേടിക്കും.
അയ്യോ ഇത് മൊത്തം കല്ലുമ്മക്കായ കേട്ടാ. മിക്കവാറും നനയേണ്ടി വരും. ഞാൻ നനയാണ്ട് എടുക്കാല്ലെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ ഏ നോക്കിയേ ഏതാനേ വാ, ഇവിടെ വന്ന് നിൽക്കും, ഞാൻ അവിടെ എടുത്തു തരാം. സാധാരണ വരുന്നേക്കാളും കൂടുതൽ വേലി ഇറക്കം ഉള്ള സമയമാണ്.
ഏറ്റവും കൂടുതൽ
അതുകൊണ്ടാണ് ഈ കല്ലെല്ലാം തെളിഞ്ഞിട്ട്. ഏഹ് ഇന്നലെയായിരുന്നു ബാബു അത് തന്നെ. സാധാരണ നമുക്ക് ഇത്രയും വേലി ഇറക്കമൊന്നും അങ്ങനെ കിട്ടാറില്ല. ഇതാ കല്ലിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവിടെ പോയി നിന്ന് അടിച്ചാൽ എന്നെ തിര പിടിക്കും. ഞാൻ ഒരു പണി ഇതെടുക്കാം, ഇവിടെയും തിര പിടിക്കും.
ഈ വഴി തന്നെ പോണോ നീ?
പിന്നല്ലാണ്ട് വഴി കഴിഞ്ഞ് ഹൈവേ കൂടി പോകണം.
അമ്മേ ഭയങ്കര ഡേഞ്ചർ സ്ഥലമാണല്ലോ. എടാ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വീടാണ്ടിരുന്നാ മതി. ഏതാ നോക്കി പോണടാ. എന്റെ അമ്മോ നല്ല തിരയല്ലോ, നീ തിരയില്ലെന്ന് പറഞ്ഞിട്ട് അവസരം.
ഇതേ നോക്കിയേ, ഇത് കണ്ട ഞാൻ അടിപ്പിച്ച് കാണിച്ചു തരാം. തിര വരുമ്പോ ചാടി കരയെ കയറണം. നല്ല ഇതൊക്കെ അത്യാവശ്യം നല്ല രസമുള്ള കളറാണ് കേട്ടോ. കണ്ട വന്നടാ തിര വന്നടാ. അയ്യോ തിര വന്നേ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ ഇത് കണ്ടാ സാജാ, ഇത് നല്ല രസമല്ലേ?
അത് നല്ല അതാണ്
അതെടുക്കാല്ലേ നമുക്ക്? അതെടുക്കാം അതെടുക്കാം അതെടുക്കാം.
ഞാൻ അവിടെ ഒന്നും കുടിക്കണ്ട. നീ
നീ ഇവിടെ നീ ഇവിടെ നിന്ന് എടുത്താ മതി. ടപ്പെന്നും പറഞ്ഞ് ഞാൻ എടുത്തോണ്ട് വരും.
അല്ല കൂടിനകത്താക്കും.
ഏതാങ്കൂട്ടനുണ്ടല്ലോ ഏ ആ കവർ ഇങ്ങനെ നേരെ ഞാൻ എടുത്ത.
ഞാൻ
നീ ഇവിടെ ഇറങ്ങി നിക്കടാ. നീ എന്തിനാ പേടിക്കണ?
കല്ല് കല്ലുമ്മക്ക കാലുമുറി.
ഇവിടെ ഇറങ്ങി നിന്നോ. കല്ലുമൊക്കെ കാലെ പിടിക്കല,
കാലെ പിടിക്കല്ല, കാലുമുറി.
കാല് ഇങ്ങനെ പിടിച്ചാ കാല് മുറിയല്ല, അങ്ങനെ നിന്നാ മതി. ചെരുപ്പുണ്ടല്ലോ കാലിൽ, ഇവിടെ ഇവിടെ നിന്നോ ചെരുപ്പിടുന്നു. ഞാൻ പെട്ടെന്ന്
ഏറ്റവും കൂടുതൽ ഇത്തിരി വെള്ളം നനയും നിന്റെ മേത്ത്.
തെര നോക്കിയിടാ സാധനം തെര പറയണ
എടാ ശരിക്കൊരു പാത്രം വേണ്ടായിരുന്നടാ. വന്ന് വന്ന് വന്നേ,
എന്താടാ
പാത്രം വേണ്ടായിരുന്നു, നീ ചെത്തി ഇടണ്ടായിരുന്നു. ഏതായാലും എന്തായാലും നീ നാറാണ്ടിരിക്കുന്നില്ല എന്ന് പറയാൻ പോണേ. നീ നീ വിചാരിച്ചില്ല എളുപ്പത്തിൽ കിട്ടുമെന്ന് നോക്കാം ആദ്യം. വന്നിട്രാ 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 വന്നിട്രാ,
നല്ല
പിടിയടാ, കൂട് പിടിയടാ, കൂട് പിടിയടാ. അവൻ ആദ്യം ഓടി. എടാ ജീവനുള്ളതാണോടാ? നല്ല ആ അല്ല അല്ല
നല്ല കിട്ടുന്ന സാധനം ഇത് മതി. ഈ ടൈപ്പ് സാധനം കുറച്ച് കിട്ടിയാൽ നമുക്ക്.
ആ അമ്പത് കിലോ ആയിട്ടാ അത്. ഏതാണ്ട് കൈ താഴ്ത്തറ വേറെ വെയിറ്റ് ഉണ്ട്. എന്നിട്ടാ കൂട് പിടിച്ചു കൊടുക്കും. വന്നിട്രാ,
ഞാനങ്ങനെ
നീ ചെല്ലണ്ട, അടുത്ത് വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട്.
വേലിയേറ്റം കൊണ്ടാ
ആ പെട്ടെന്ന് പെട്ടെന്ന് തരണ്ട, ഇപ്പൊ കുറച്ചു നേരം ഇല്ല ഞാൻ. അമ്മോ രക്ഷയില്ലടാ രക്ഷയില്ലടാ, അത് വന്നിട്ടിരിക്കണടാ.
അടുത്തവനുണ്ട്, അടുത്തവനുണ്ട്, അടുത്തവനുണ്ട്.
അതിപ്പോ ഞാൻ മാറ്റി തരാം, നീ പഠിക്കണ്ടേ സാധനം പോയി. അഞ്ചാറ് തരം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരം ബ്രേക്ക് വരും.
ഞാൻ ഉണ്ടാവും ഉണ്ടാവും. ഞാനത് കുറച്ച് കഴിയുമ്പോ ബ്രേക്ക് ആർന്ന് ആ സമയത്ത് നീ തള്ളിക്കൊണ്ടിരിക്കുന്നു.
കണ്ടാ ഇത് നല്ല പച്ച ഓരോ കിലോ ഉണ്ട്, നല്ല പച്ച കളറല്ലേ സാധനം?
ഓരോ കിലോ ഉണ്ടല്ലേ ഇത്? നല്ല പച്ചക്കറി, ആ കൊള്ളാം, നല്ല ഭംഗിയുണ്ടാവും.
അല്ലേ നല്ല കളറല്ലേ? നല്ല പച്ച കളർ സാധനം. ഈ കല്ലുമേക്കായ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കക്കയുടെ കുടുംബത്തിൽ തന്നെ വരണ ജീവികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെല്ലാം വളരാൻ വേണ്ടിയിട്ട് അവയ്ക്ക് ഭക്ഷണം എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് അവയ്ക്ക് വേണ്ട പദാർത്ഥങ്ങൾ എടുക്കുന്നത്. വെള്ളം വലിച്ചെടുത്തിട്ട് അതിൽ അതിന് വേണ്ട പദാർത്ഥങ്ങൾ വലിച്ചെടുത്ത് ബാക്കിയുള്ള വെള്ളം ഫിൽട്ടർ ചെയ്ത് പുറത്തേക്ക് വിടണതാണ് ഇവയുടെ ഒരു രീതി കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഫിൽട്ടർ ചെയ്യണ ഒരു ജീവികളും കൂടിയാണ് കക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് കഴിക്കാൻ എടുക്കുമ്പോൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിൽക്കുന്ന സ്ഥലത്തെ വാട്ടർ ക്വാളിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം മോശമാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലെ മോശപ്പെട്ട സംഭവങ്ങളെല്ലാം ഈ കക്കയിലും ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളത് മോശമായിട്ട് ബാധിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കക്ക പരിശോധിച്ചാൽ തന്നെ ആ സ്ഥലത്തെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമുക്കറിയാനും പറ്റുമെന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ ഒരു കല്ലുമേക്കായ ശരിക്കും ഇരുപത്തഞ്ച് ലിറ്ററോളം വെള്ളം ഒരു ദിവസം ശുദ്ധീകരിക്കും എന്നാണ് പറയണത്. യെസ് മാൻ, എടുക്ക്. അപ്പൊ ഇനി ഏതാങ്കൂട്ടനാണ് സാധനം പറിക്കാൻ പോണതല്ലേ? ഏതാനെ പറിച്ചെടുക്കടാ, ഏതാനെ കൈ കയറ്റി. ആ ഇങ്ങനെ കുറച്ചല്ലേ മുഴുവൻ എടുക്കും. തെര വന്നണ്ടേ, തെര വന്നണ്ടേ, തെര വന്നണ്ടേ, തെര വന്നണ്ടേ.
സീനടാ താനെ, തിര കൊണ്ടുപോയനെ ഇപ്പൊ. ആ ഓക്കെ, തിര ഞാൻ നോക്കിക്കോളാം. ഇതിനകത്തൊരു കുത്തിയിറക്ക്. തിര ഞാൻ നോക്കുന്നുണ്ട്. എടുത്തോ, കുത്തിക്കോ, കുത്തി ഇറക്കി പറിച്ചെടുക്ക്. ആ ഇനി കൈയിട്ട് എത്ര എടുത്താൽ മതി, കൈയിട്ട് എടുക്കാൻ തിരികെ. ആ ഒരു ഞാൻ തിരവനുണ്ട്, പെട്ടെന്ന് എടുത്തോണ്ട് കയറിക്കോ. യെസ്, കാണിച്ചേ. ഏ ഏതാ അങ്ങോട്ടാണ് എടുത്തത്? നോക്കാട്ട്. എത്ര രണ്ട് ഈറ്റായ?
ഉം.
ഏതാ അഭ്യാസമൊന്നും വേണ്ട, തിര വന്നിട്ടുണ്ട്. ദേ നോക്ക്, ഓടിക്കോ.
അയ്യോ.
എന്ത് തിരയാണ്? രണ്ട് കവറ് ഞങ്ങൾ ഇതിനിടയ്ക്ക് ഈ തിരയുടെ ഇടയിൽ അതിസാഹസികമായിട്ട് ഞാനും യഥാങ്കുട്ടനും കൂടി രണ്ട് കവറും പിന്നെ ബാലൻസ് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കല്ലുമ്മക്കായ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ എല്ലാവർക്കും കണ്ടിട്ടുള്ള സാധനമാണ്. നല്ല ഭംഗിയുള്ള, കാണാനൊക്കെ എന്താ ഭംഗിയെന്ന് നോക്കിയാൽ കണ്ട. അപ്പൊ ഇത് നമ്മുടെ ഈ എല്ലാ കടൽ തീരങ്ങളും, നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കടൽ തീരങ്ങളിലും ഉള്ള ഒരു സാധനമാണ് കല്ലുമ്മക്കായ. കൂടുതലും മലബാർ സൈഡിലാണിത് കൂടുതലായിട്ട് ആളുകൾ കഴിച്ചോണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ ഇവിടെയും കഴിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. കഴിക്കുമായിരുന്നു, നേരത്തെയും കഴിക്കുമായിരുന്നു. എന്നാലും ഇത് അത്ര കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന സാധനമല്ലായിരുന്നു കേട്ടോ. മലബാർ സൈഡിലെ ആൾക്കാരായിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് എന്നാലും ഞാനൊന്ന് പറഞ്ഞേക്കാം. ഈ കല്ലുമ്മക്കായ എന്ന് പറയണതുണ്ടല്ലോ, ഇത് വളരെ കുഞ്ഞാണ്. ഇത് ഏകദേശം ഇതിൻ്റെ ഒരു വർഗത്തിൽ ഒരു പത്തും പത്ത് പതിനെട്ട് ഇനം ഉണ്ടെന്നാണ് പറയണത്. നമ്മുടെ കായലുകളിൽ ഇവൻ്റെ ഒരു അപരനുണ്ട്, ബിരുദൻ കക്ക എന്നും പറഞ്ഞ് അടുത്ത കാലത്ത് വന്ന് കയറിയ എങ്ങനെയൊക്കെ എത്തിപ്പെട്ടതാണ്. അവനാണെങ്കിൽ ഇതേ ഷേപ്പ് തന്നെയാണ്, പക്ഷേ ബട്ട് കളർ ഉണ്ടാവില്ല. ഇത് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഗ്രീൻ അല്ലേ ഷെയ്ഡ്? ആണ്, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് തന്നെ നീല കളറിലുള്ളതുണ്ട്. ഇപ്പം നമ്മുടെ ഇരിക്കുന്ന ഗ്രീൻ ഷെയ്ഡുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് കളറുള്ളതും കൂടി, ബ്ലാക്ക് ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കണതിന് തന്നെ രണ്ട് കളറുണ്ട്. അതെനിക്ക് തോന്നുന്നത് അതിൻ്റെ വളർച്ചയിലനുസരിച്ചിട്ടാണ് കളർ, പച്ച കളറൊക്കെ നല്ല രീതിയിൽ വരണേന്ന് തോന്നുന്നത്. പിന്നെ ഇവൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത് വളരെ കുഞ്ഞതാണ്. ഇവനെ ശരിക്കും എടുത്ത് തുടങ്ങേണ്ട സൈസ് തന്നെ എനിക്ക് രണ്ട് ഇഞ്ച് മുതൽ ഒരു നാലിഞ്ച് വരെയൊക്കെയാണ് ഇവൻ്റെ ആവറേജ് സൈസ് നമുക്ക് കഴിക്കാനായിട്ട് എടുക്കേണ്ട സൈസ് കേട്ടോ. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതേ നമുക്ക് കഴിക്കാൻ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ മാക്സിമം വലിപ്പം വന്നേക്കണത് എട്ട് ഇഞ്ചോളം നീളത്തിൽ. എട്ട് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ദേ ഇത്രയും വരെ വലുതായിട്ടുണ്ട് ഈ സാധനം. വലുതാവും നിർത്തി വെച്ച് കഴിഞ്ഞാൽ. അതെങ്ങനെ എന്നെ പോലെയുള്ളവന്മാർ ഈ പരുവത്തിലേ വന്നിട്ട് ഇതിനെ പിടിച്ചിട്ട് പോണല്ലേ, പിന്നെ എങ്ങനെയാണ് ഇത് വലുതാകാൻ സമ്മതിക്കണത്? എന്നെ പോലെയല്ല, അത് ഇവനെ പോലെയുള്ളത്. അല്ല, നീയല്ലേ ഇപ്പൊ പറിച്ചെടുത്തത്?
ഇല്ല.